ഭക്തി ബഹുമാനം. രാമലീലയ്ക്ക് ശേഷം ദിലീപേട്ടൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. കാരണം ഇതൊരു തിരിച്ചുവരവ് തന്നെയാണ് ഈ സിനിമ. ഇതിനകത്ത് പറയുന്നത് അടിപൊളി തന്നെയായിരിക്കും. ഒരു തിരിച്ചുവരവാണ്. ഇത് സൂപ്പർ പടമായിരിക്കും. ഇത് മാസും ആക്ഷനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ദിലീപേട്ടൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവായിരിക്കും. ഇത് സൂപ്പർ ഹിറ്റ് പടമായിരിക്കും. കാരണം ലാലേട്ടനും ഇതിനകത്ത് ഉണ്ടാവുമെന്നുള്ള സസ്പെൻസും ഉണ്ട് എന്ന് നമ്മൾ കരുതിക്കും. അടിപൊളി പടമായിരിക്കും.
സൂപ്പർ.
തിരിച്ചു വന്ന് ദിലീപേട്ടൻ അടിപൊളിയാ. സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
പൊളി പൊളി.
രക്ഷയില്ല, സൂപ്പർ.
ദിലീപ് ദിലീപേട്ടന്റെ ശക്തമായ തിരിച്ചുവരവ്, മോഹൻലാലിന്റെ സർപ്രൈസ്, കാണുന്നവർ അതുപോലെ ഇനി ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യും. ഓരോ ഇതിലെ ഓരോ കണ്ടന്റും വരുമ്പോൾ അതുപോലെ അടിപൊളി മാസ് മാരകം എന്നെ വേണമെങ്കിലും പറയാം.
ഇടുക്കാച്ചി തകർത്ത്.
കിടിലം, കിടിലം. നല്ലായിരുന്നു, സെറ്റായിരുന്നു.
അടിപൊളി.
പൊളിക്കും. പിന്നെ അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു, നല്ലായിട്ടു ഞെട്ടിച്ചു.
അടിപൊളി, അടിപൊളി, സൂപ്പർ, അടിപൊളി.
നല്ലായിരുന്നു.
ചില ആ, അടിപൊളി, അടിപൊളി.
അടിപൊളി സാധനം, രക്ഷയില്ല. ദിലീപേട്ടൻ മറ്റേ വാളയാർ പരമശിവ ഓർമ്മ വന്ന്.
Mass, mass, mass.
ഒന്നര മിനിറ്റ് തീർത്തളഞ്ഞു, കഷ്ടമായി പോയി. അടിപൊളി. ഇറങ്ങുമ്പോൾ first day first day first show.
Super, super, നല്ലായിരുന്നു. ഏ ആ ആ ആ അതെ.